ഓക്കെ. ഫമൻ യുരിദില്ലാഹു, ഫമൻ ആരെങ്കിലും യുരിദ് ഉദ്ദേശിച്ചു, അള്ളാഹു അള്ളാഹു ഉദ്ദേശിച്ചു, അയ്യഹ്ദിഹു, മൻ എന്നുള്ളത് ഒരു മനുഷ്യനാണ്, ആ അള്ളാഹു ഉദ്ദേശിച്ചു അയ്യഹ്ദിഹു, ഈ ആർ അങ്ങനെയുള്ള ആൾക്ക് എന്താണ് ഹിദായത്ത് നൽകണം. ഫമൻ ആരെങ്കിലും യുരീദ് അള്ളാഹു ഉദ്ദേശിച്ചു അയ്യഹ്ദിഹു അവന് എന്ത് ചെയ്യാൻ വേണ്ടി ഹിദായത്ത് കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചു. അങ്ങനെയെങ്കിൽ യശ്റഹ് സദറഹു, യശ്റഹ് അള്ളാഹ് വിശാലമാക്കും, സദറഹു അവൻ്റെ ഹൃദയത്തെ, ലിൽ ഇസ്ലാം ഇസ്ലാമിന് ഇസ്ലാമിന് പാകപ്പെടുത്തി കൊടുക്കും. അതെങ്ങനെ? ബി അയ്യ ഖദിഫ് അള്ളാഹ് ഇടല് കൊണ്ട് ഫീ കൽബി അവൻ്റെ ഹൃദയത്തിലെ നൂറൻ പ്രകാശത്തെ. അങ്ങനെ ഫ യൻഫസിഹു ലഹു ഫ എന്താകും ഹൃദയം എന്താകും ഫസീഹായി തീരും. ഫ യൻഫസിഹു ഇൻഫാല യൻഫഇലു വസിന് ലഹു ആ ഹൃദയം ആ ഈമാനിന് വേണ്ടി ആ വിശ ഇസ്ലാമിന് വേണ്ടി, ലഹു എന്ന് വെച്ചാൽ ഇസ്ലാമിന് വേണ്ടി ഹൃദയം എന്താക്കും ഫസീഹ ഫസീഹാകും വിശാലമാകും. കമാ വറദ ഫീ ഹദീസിന് ഒരു ഹദീസിൽ വന്നതുപോലെ. വമൻ യുരിദ് വമൻ ആരെങ്കിലും യുരിദ് അവൻ ഉദ്ദേശിച്ചു, അവൻ എന്ന് വെച്ചാൽ അള്ളാഹ് അള്ളാഹു ഉദ്ദേശിച്ചു, അയ്യുന്നല്ലോ ആ ചങ്ങാതിനെ എന്ത് ചെയ്യണം പിഴപ്പിക്കണം ഉദ്ദേശിച്ചു. അങ്ങനെയെങ്കിൽ യജ്അൽ അള്ളാഹുക്കും സദറഹു അവൻ്റെ ഹൃദയത്തെ ലയ്യിക്കൻ ഇടുക്കിയതാക്കും, ബി തഖ്ഫീഫി വ തശ്ദീദി ലയ്യിക്കൻ അല്ലെ ബി തഖ്ഫീഫി വ തശ്ദീദി രണ്ട് ഖിറാഅത്തുണ്ട്. ഏതുപോലെ മയ്യത്തും മയ്യത്തും ഒക്കെ ഉണ്ടല്ലോ, ആ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മയ്യത്ത് മയ്യത്തത്ത് മയ്യത്ത് മയ്യത്തത്ത് രണ്ടും പറയാം. അതുപോലെ തന്നെ മയ്യത്ത് മയ്യത്ത് അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ലൈക്കൻ ലയ്യിക്കൻ രണ്ട് ഖിറാഅത്തുണ്ട്. നമ്മുടെ സദറഹു ലയ്യിക്കൻ ഹറജ് എന്നാണ്, തശ്ദീദാണ്. അൻ കബൂലിഹി അതിനെ സ്വീകരിക്കുന്ന ആ ഇസ്ലാമിനെ സ്വീകരിക്കുന്നതിനെ തൊട്ട് ഇടുക്കമുള്ളതാക്കും ഇടുങ്ങിയതാക്കും. ഹറജൻ ഹറജൻ എന്നുള്ളത് വല്ലാത്ത ഇടുക്കം എന്നർത്ഥം. അതായത് ശദീദ ലീക്ക് ലീക്ക് ശക്തമായ കഠിനമായ ശക്തമായ ഇടുക്കം. ബി കസരി റായ് റായിന് കസർ ചെയ്തിട്ട്. അപ്പൊ എന്താണ് ഹരിജൻ എന്ന് ഖിറാത്ത്. നമ്മുടെ ഹറജൻ എന്നാണ് ഖിറാത്ത്, ഇത് വേറെ ഖിറാത്താണ് ഹരിജൻ. ഹരിജൻ അത് സിഫത്താണ്. എങ്ങനത്തെ ലയ്യിക്കാണ്? കടുവ കടുപ്പമായ ഇടുക്കം, കടുപ്പമായ. അപ്പം ലയ്യിക്കൻ ഒരു ഇടുക്കം, ഹറ ഹരിജൻ കടുപ്പമായ കടുപ്പമേറി എന്നർത്ഥം. ഇനി ഫത്തിഹ ഫത്ത് കൊടുത്തിട്ട് ഖിറാത്താണ് നമ്മുടെ ഖിറാത്ത് എങ്ങനെയാണ് ഹറജൻ. അപ്പൊ അതെന്താണ് മസ്തറാണ്. ഉസിഫ ഫീഹി അതിനെ അതിൽ പറയപ്പെട്ടു മുബാലഗത്ത്. ആ ഉസിഫ അല്ല ഉസിഫ മസ്ദരിൻ ഉസിഫ ആ മൗസൂഫ് എങ്ങനെ വെക്ക ആ പറയപ്പെട്ടു ഫീഹി അതില് അങ്ങനെ വല്ലതും വെച്ചാൽ മതി. ഫീഹി അതില് ഏതെന്ന് വെച്ചാൽ ആ അത് തെറ്റാവണം എന്ന് മനസ്സിലാകുന്നത്. ഇങ്ങനെയാണ് നുസ്ഖ വരേണ്ടത്.
മസ്ദറുൻ വുസിഫ ബിഹി വുസിഫ ഫീഹി. അപ്പൊ ഈ ഹറജ് എന്നുള്ളത് മസ്ദറാണ്. വുസിഫ അതിനെ വസ്തു പറയപ്പെട്ടു, അല്ല വുസിഫ ഏതിന് വസ്തു പറയപ്പെട്ടു? ലയ്യിക്ക് എന്ന പദത്തിന് ഫി ബിഹി ബിഹി എന്നാണ്. ഹറജിൻ എന്ന ഹറജൻ എന്ന മസ്ദർ കൊണ്ട് ഈ ലയ്യിക്ക് എന്ന പദത്തിന് വസ്തു പറയപ്പെട്ടു മുബാലക മുബാലകത്തിന് വേണ്ടി. അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ, മസ്ദറിനെ എടുത്തിട്ട് മുബാലകത്തിന് വേണ്ടി പറയും, അത് വസ്തുവായിട്ട് കൊണ്ടുവന്നു. കഅന്നമാ യസ്അദു കഅന്നമാ യസ്അദു ഫിസ്സമാ കഅന്നമാ യസ്അദു ഫിസ്സമാ, അതായത് അവൻ ആകാശത്തിലൂടെ കയറിപ്പോകുന്നത് പോലെ ഉണ്ട് എന്ന്. കഅന്നമാ യസ്അദു അവൻ കയറുന്നത് പോലെയുണ്ട്. വഫീ ഖിറാഅത്തി മറ്റൊരു ഖിറാഅത്തിനുണ്ട് യസ്അദു എന്ന്. വഫീഹിമ അവ രണ്ടിലുണ്ട് എന്ത് ഇത് ഇദ്ഗാമു തായി തായിനെ ലയിപ്പിക്കൽ ഫിൽ അസ്ലി ഫി സ്വാദി, അസലിലുള്ള തായിനെ ഫി സ്വാദി സ്വാദിൽ ലയിപ്പിക്കുക. അപ്പൊ എങ്ങനെയായിരിക്കും അവിടെ ഉണ്ടാവുക? മറ്റേ ഈ വസനാണല്ലോ തഫാ അല പിന്നെ തഫ അല വസന്, തഫാ അല തഫ അല വസന് രണ്ടും ആണ് ഇതിനെടുക്കുന്നത്. അപ്പോൾ തഫ അല വസനാകുമ്പം യസ്അദുവും തഫാ അല വസനിലാകുമ്പോൾ യസ്അദു എന്നും കിട്ടും. നമ്മൾ അജ്നാസുൽ കുബ്രയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ വിഷയം. ആ അങ്ങനെയാണ് വരുന്നത്. അപ്പം യതസാഅദു ആകുമ്പോൾ യസ്അദുവും ഈ യതസഅദു ആകുമ്പം യസ്അദു എന്നും അത് ലയിപ്പിച്ച് വരുന്നതാണ്. വഫീ ഉഖ്റ മറ്റൊരു ഖിറാഅത്തിലുണ്ട് ബി സുക്കൂനി, അതിന് സുക്കൂൻ ചെയ്തിട്ട് യസ്അദു എന്ന് സാധാരണ രൂപത്തിൽ യസ്അദു. അപ്പം കയറിപ്പോകുന്നത് പോലെയുണ്ട് ഫിസ് സമാ ഈ ആകാശത്തിൽ. ഈ കാരണം അല്ല ഇത് കുല്ലിഫൽ ഈമാനു ലിഷിദ്ദത്തിഹി അലൈഹി. എപ്പോൾ കുല്ലിഫൽ ഈമാനു ഈമാൻ നിർബന്ധിക്കപ്പെട്ടപ്പോൾ ലിഷിദ്ദത്തിഹി അലൈഹി, എന്ത് കാരണത്താലാ കയറിപ്പോകുന്ന പോലെയുണ്ട് ലിഷിദ്ദത്തി ആ ഈമാൻ എന്തായത് കണ്ട് കഠിനമായി ശക്തമായത് കാരണത്താൽ അലൈഹി അവൻ്റെ മേൽ, അവൻ്റെ മേൽ വല്ലാത്ത എന്തായി പ്രയാസകരമായി തീർന്നത് കാരണത്താൽ അവന് ആകാശത്തിലേക്ക് കയറിപ്പോകുന്നത് പോലെ ഉണ്ടാകുന്നു. അതൊരു ഉപമയാണ്. കാരണം ആകാശത്തിനോട് ഉയരാൻ എന്നാലും കഴിയില്ലല്ലോ, അപ്പം വല്ലാത്ത പ്രയാസം അവന് സ്വീകരിക്കാനേ കഴിയില്ല, അക്കോലത്തിൽ അവൻ ഉണ്ടാകും എന്നാണ് അതിൻ്റെ ഉദ്ദേശം. കദാലിക്കൽ ജഅലു ഈ ആക്കൽ പോലെ, ഈ ആക്കൽ പോലെ, ഈ ആക്കൽ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ ഒരുത്തന്റെ ഹൃദയം വിശാലമാക്കും, മറ്റവന്റെ ഹൃദയം എന്താകും ഇടുക്കമാക്കും. ഈ ആക്കൽ പോലെ യജ്അലുല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വതആല ആക്കും ആ രിജിസ, രിജിസിനെ, രിജിസ് എന്ന് വെച്ചാൽ അൽ അദാബ്, ശ്രദ്ധിക്കണം, രിജിസ് മാലിന്യമാണ്, രിജിസ് ശിക്ഷയാണ്. അൽ അദാബ ശിക്ഷയെ അള്ളാഹു സംവിധാനിക്കും. അവി ഷയാത്തീൻ ഷെയ്ത്താൻ അല്ലെങ്കിൽ പിശാചിനെ, ഔ അല്ലെങ്കിൽ യുസല്ലിത്തുഹു അവൻ അള്ളാഹു അധികാരം നൽകും, അലല്ലദീന ലാ യുഅ്മിനൂൻ വിശ്വസിക്കാത്ത ആളുകളുടെ മേലെ. അപ്പൊ വിശ്വസിക്കാത്ത ആളുകൾക്ക് അള്ളാഹ് ശിക്ഷ നൽകും, അല്ലെങ്കിൽ ഷെയ്ത്താന് നൽകും, അല്ലെ ഷെയ്ത്താനെ വിശ്വസിക്കാത്ത ആളുകൾക്ക് ആളുടെ മേലുള്ള അധികാരം നൽകും. വഹാദല്ലദി അന്ത അലഹി, വഹാദ ഇത് ഇത് ഇതെന്ന് വെച്ചാൽ അല്ലതി ഏത് ഈ യാതൊന്ന്, അന്ത അലഹി അങ്ങ് അതിന്മേലാണുള്ളത്, യാ മുഹമ്മദോ മുഹമ്മദേ, ആ ഒരു മാർഗം ഉണ്ടല്ലോ അത് സിറാത്തു തരീഖു റബ്ബിക അങ്ങയുടെ റബ്ബിന്റെ മാർഗമാണ്, മുസ്തഖീമാ നേരായ, അത് തന്നെ നേരായ നിലക്ക്, ലാ ഇവജ ഫി അതിൽ യാതൊരു വക്രതയുമില്ല. വ നസ്ബുഹു അതിന് നസ്ബു ചെയ്യപ്പെട്ടു, ഏതിന്? അതാ സിറാത്തു റബ്ബിക മുസ്തഖീമാ എന്ന് പറഞ്ഞില്ലേ, അത് അലൽ ഹാലി ഹാലിന്മേൽ, ഹാല് എന്ന തർക്കീ പ്രകാരമാണ്. അൽ മുഅക്കിദത്തി തർക്കീദ് ചെയ്യുന്ന ഹാലുണ്ടാവുമല്ലോ, അതിലൂടെയാണ് വ ഇൻ തുഅക്കിദ് അല്ല ചിലപ്പോൾ എന്താകും ഹാല് വന്നിട്ട് തർക്കീദ് ചെയ്യുമെന്ന് പറഞ്ഞൊരു ബൈത്തുണ്ടല്ലോ, വൈൻ തുഅക്കിദ് എന്ന് പറഞ്ഞതിന് മുമ്പുള്ള ഒരു ബൈത്ത്. ആ അപ്പൊ ഹാല് തർക്കീദ് ചെയ്യും. ലിൽ ജുംലത്തി ഏതിന്? ജുംലക്ക്. വഹാദാ സിറാത്തു റബ്ബിക എന്ന് പറഞ്ഞാൽ തന്നെ ഓക്കെ, ഇത് അങ്ങയുടെ റബ്ബിന്റെ മാർഗമാണ് എന്ന് പറഞ്ഞു. അതിനൊന്നും തർക്കീദ് ചെയ്യുന്നതാണ് മുസ്തഖീമൻ എന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടെ തർക്കീദ് ചെയ്യുന്ന ഒരു പ്രകാരമാണ് ഹാല്, തർക്കീദ് ചെയ്യുന്ന ഹാലാണ്. ആ ഹാല് എന്ന പ്രകാരമാണ് അതിന് നസ്ബ് കിട്ടിയത്. അല്ല ആമിലു ഫി അതിലുള്ള ആമിലോ അത് മാനിൽ ഇഷാറത്തി, ഇഷാറത്തിന്റെ മാനയാണ്. ഹാദാ എന്നതിലുണ്ടല്ലോ ഞാൻ ഇഷാറത്ത് ചെയ്യുന്നു, ഞാൻ സൂചിപ്പിക്കും, ഞാൻ ചൂണ്ടുന്നു എന്നർത്ഥം. ആ ഉഷീറു എന്നൊരു മാന ഉണ്ടല്ലോ, അപ്പൊ ഹാദാ എന്നതിലുള്ള ആ ഒരു മാന ഉണ്ടല്ലോ, ഇഷാറത്തിന്റെ മാന, ആ മാനയാണ് അതിലുള്ള എന്ത് ആമില്. ഇനി വിശദീകരണം നോക്കണം, അൽഫിയിൽ നോക്കിയ സംഗതികൾ കുറെ ഉദാഹരണങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇഷാറത്തിന്റെ ഇസ്മും മറ്റു സംഗതികളൊക്കെ എന്താവും ആമിലായിട്ട് വരും, ഹാലിന്റെ ആമിലായിട്ട് വരാറുണ്ട്. ആ ആമിലുൽ ഹാലി ബിഹാക്കത്, ആ അത് വേറെയാണ്. ആമിലുൽ ഹാലി അത് വേറെയാണ്. ആ ആമിലുൽ ഹാലി ബിഹാക്കത് ഉക്കിത എന്നുള്ള ആ ബൈത്ത് തന്നെ കേട്ടോ, അങ്ങനെയാണ് ഓർമ്മ. ഖദ് ഫസ്സൽന തീർച്ചയായും നാം ബയ്യന്ന വിശദീകരിച്ചിട്ടുണ്ട് അൽ ആയാത്തി ആയത്തുകളെ, ലിഖൗമി യദ്ദക്കറൂന ഫീ അതിൽ ചിന്തനം നടത്തുന്ന ആളുകൾ ഒരു സമൂഹത്തിന്, ഇദ്ഗാ അല്ല അതിൽ നിന്നില്ല, ചിന്തിക്കുന്ന ഉത്ബുദ്ധരാകുന്ന ആളുകൾക്ക്, ഫീഹി അതിലുണ്ട്, യദ്ദക്കറു എന്നുള്ളതിലുണ്ട് ഇദ്ഗാമു താഇ ഫിൽ അസ്ലി അസ്ലിലുള്ള താഇനെ ലയിപ്പിക്കൽ, ഫി ദാലി ദാലിൽ. അപ്പം യതദക്കറു എന്നാണ് ഒറിജിനൽ ഉണ്ടാവുക, അതായത് യത്തഇദൂന ഉപകാരം സിദ്ധിക്കുക, വഅദ് സിദ്ധിക്കുക. വഹുസൂബി ദിക്രി അവരെ പറയപ്പെടൽ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട എന്തേ ലിഅന്നഹുമുൽ മുന്തഫിഊന കാരണം ഇതുകൊണ്ട് ഉപകാരമുള്ളവർക്ക് അവരെയല്ലോ. ലഹും അവർക്കുണ്ട് ദാറുസ്സലാമി ദാറുസ്സലാമുണ്ട്, സലാം രക്ഷയുടെ വീടുണ്ട്, ഐ സലാമത്തി സലാമത്തിന്റെ, വഹിയൽ ജന്ന അത് സ്വർഗമാണ്.
ഇൻദ റബ്ബിഹിം അവരുടെ റബ്ബിന്റെ സമക്ഷം, വഹുവ അവൻ വലിയുഹും അവരുടെ രക്ഷ രക്ഷിതാ രക്ഷാധികാരിയാണ്. ബിമാ കാനൂ യഅമലൂന അവർ ചെയ്ത ഒന്ന് നിമിത്തം, ഒന്ന് കാരണത്താലാണ് അവർക്ക് ഈ ദാറുസ്സലാമൊക്കെ കിട്ടുന്നത്. റബ്ബ് എന്താണ് റബ്ബിന്റെ അടുക്കൽ ദാറുസ്സലാം കിട്ടുന്ന ഈ കാരണത്താലാണ്. വദ്കുർ അങ്ങോർക്കണേ, യൗമ ദിവസത്തെ, നഹ്ശുറു നാം ഒരു യഹ്ശുറുഹും അവരെ അവൻ അവരെ ഒരുമിച്ച് കൂട്ടും. ബിന്നൂനി വല്യായി നഹ്ശുറു ആണെങ്കിൽ നാം അവരെ ഒരുമിച്ച് കൂട്ടും, യഹ്ശുറു ആണെങ്കിൽ അള്ളാഹു അവരെ ഒരുമിച്ച് കൂട്ടും. ഇല്ലാഹു അഥവാ അള്ളാഹു അൽ ഖൽഖ സൃഷ്ടികളെ, ജമി ആ സൃഷ്ടികൾ തന്നെ മുഴുവനായ നിലക്ക്. വൈകാല് അവരോട് പറയപ്പെടും, യാ മഅശറൽ ജിന്നി ഓ ജിന്ന് സമൂഹമേ, ഖദിസ്തക്സർതു നിങ്ങൾ ഒരുപാടുണ്ടല്ലോ, മിനൽ ഇൻസി മനുഷ്യരെക്കാൾ, ബി ഇഗ്വി അല്ല നിങ്ങൾ ഒരുപാടുണ്ടല്ലോ, നിങ്ങൾ ഒരുപാടാക്കിയിട്ടുണ്ടല്ലോ, നിങ്ങൾ വല്ലാതെ അങ്ങോട്ട് ഓവറാക്കിയല്ലോ മനുഷ്യരെക്കാൾ. ബി ഇഗ്വാഇക്കും നിങ്ങളുടെ ഇഗ്വാ കൊണ്ട് പിഴപ്പിക്കൽ കൊണ്ട്, ഗവി അല്ലെ ഗയ്യ് പിഴച്ചത് പിഴപ്പിക്കുക, ഇഗ്വാ പിഴപ്പിക്കൽ കൊണ്ട്. വഖാല ലഹും ഔലിയാഉഹുമുല്ലദീന അതാഉഹും മിനൽ ഇൻസി. അപ്പൊ വഖാല ലഹും അവരോട് പറയുകയും ചെയ്യും, ഈ ജിന്നുകളിൽ നിന്നുള്ള പിശാചുക്കളായ ആളുകളോട് അള്ള ഇങ്ങനെ പറയും, ഇസ്തക്സ് ഖദിസ്തക്സർതു മിനൽ ഇൻസ്, നിങ്ങൾ മനുഷ്യരെ ഒരുപാടാക്കിയിട്ടുണ്ടല്ലോ, ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, വഴിപിഴപ്പിച്ചിട്ടുണ്ടല്ലോ. പിന്നെ അപ്പം ഈ വകാല ഔലിയാവും അവരുടെ ഔലിയ അവരുടെ ഉറ്റമിത്രങ്ങളായ ആളുകൾ, അല്ലദീനി എങ്ങനെയുള്ള ആളുകളാണ് അവര്, അതാഊഹും ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, അനുസരിച്ചവരാണ്, ഇവരെ അനുസരിച്ച ആളുകളാണ്. കദിസ്തക്സർത്തും മിനൽ ഇൻസ് എന്ന് വെച്ചാൽ മനുഷ്യരെ കാണുന്നില്ല, മനുഷ്യരിൽ നിന്ന് ഒരുപാട് ആളുകളെ പിഴപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന്. കാരണം ഇസ്തിക്സാറിന് അങ്ങനെ അർത്ഥമുണ്ട് എന്ന് തുഫേലൊക്കെ തുഫേല ഒന്നാം ഭാഗത്തിൽ ഒരു ചെറിയ ചർച്ചയുണ്ട്. നമ്മുടെ ത്വഹാറത്തിന്റെ ബാബ് ഒരു പത്ത് നൂറ്റി മുപ്പത് പേജൊക്കെ ആകുമ്പോൾ വരുന്നുണ്ട്. അപ്പം എന്താണ് ഒരുപാട് ആളുകളെ എന്നർത്ഥം. അവിടെ എന്താ പറഞ്ഞ ആ ഇസ്തിക്സാറിന് തന്നെ അർത്ഥം. നമ്മുടെ ഇവിടെ സൂറത്തുൽ മുദ്ദസ്സിറിൽ അങ്ങനെ ഒരു ആയത്തുണ്ട്, തസ്തക്സിർ എന്നെങ്ങാണ്ട് പറഞ്ഞിട്ടൊരായത്ത്. അപ്പം ഒരുപാട് ആളുകൾ നിങ്ങളെ പിഴപ്പിച്ചിട്ടുണ്ട് എന്ന് പറയും മനുഷ്യരിൽ നിന്നുള്ള ആളുകൾ. അമിനൽ ഇൻസി മനുഷ്യരിൽ നിന്നും ഇവരെ വഴിപെ വഴിപ്പെട്ട് ഇവരെ അനുസരിച്ച് പിഴച്ചു പോയ അവരുടെ സുഹൃത്തുക്കളായ ആളുകൾ പറയും, റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, ആ ആ ലഹു വക്കാല ലഹും എന്ന് പറഞ്ഞില്ല, ലഹു എന്ന് അവരെ സംബന്ധിച്ച് പറയും, റബ്ബിനോട് പറയും, അവരെ സംബന്ധിച്ച് ഈ പിശാചുക്കളെ തങ്ങളെ പിഴപ്പിച്ച പിശാചുക്കളെ സംബന്ധിച്ച് റബ്ബിനോട് ഈ മനുഷ്യർ പറയും, റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, ഇസ്തംതഅ ബഅദുനാ ബിബഅൽ ഇസ്തംത ഉപക ഉപകാരം ഉപകാരമെടുത്തു ബഅദന ഞങ്ങളിൽ ചിലർ ബിബഅൽ മറ്റു ചിലരെ കൊണ്ട്. ഇന്തഫാൽ ഇൻസു ബി തസീനിൽ ജിന്നീൻ, ഇന്തഫാൽ ഇൻസു മനുഷ്യർ ഉപകാരമെടുത്തു ബി തസീനിൽ ജിന്നി ജിന്ന് അലങ്കരിക്കൽ കൊണ്ട്, ജിന്നുകളൊക്കെ അലങ്കരിക്കൽ കൊണ്ട് ലഹും അവർക്ക് അശഹവാത്തി കാമങ്ങളെ അല്ലെങ്കിൽ താല്പര്യങ്ങളെ. അപ്പൊ സ്വയം താല്പര്യങ്ങൾ ഉണ്ടാവുമല്ലോ, ഷഹവത്തുകൾ, വികാരങ്ങൾ. ആ വികാരങ്ങളെ, വികാരങ്ങളെന്ന് വെച്ചാൽ മതി, വികാരങ്ങളെയൊക്കെ ജിന്നുകൾ മനുഷ്യനെ അലങ്കരിക്കൽ കൊണ്ട് മനുഷ്യർക്ക് നല്ല ഉപകാരം കിട്ടി. അന്ന് അവിടെ വെച്ച് വൽ ജിന്ന് ജിന്നിന് ഉപകാരം കിട്ടി ബി ത്വാത്തിൽ ഇൻസി ലഹു മനുഷ്യൻ ജിന്നിന് വഴിപ്പെടൽ കൊണ്ട്. അപ്പം അവ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെ ഒരുമിച്ച് കൂട്ടു. എന്നിട്ട് ജിന്നുകളോട് അള്ളാഹ് ചോദിക്കും, നിങ്ങൾ ഒരുപാട് മനുഷ്യരെ പിഴപ്പിച്ചല്ലോ. എന്നിട്ട് ഈ മനുഷ്യരിൽപ്പെട്ട ആളുകൾ അള്ളാഹയോട് ഈ ജിന്നുകളെ സംബന്ധിച്ച് പറയാ, ദുനിയാവിൽ വെച്ച് ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായി. എന്താണ്? തല ലൈംഗിക താല്പര്യങ്ങളോ മറ്റു താല്പര്യങ്ങളൊക്കെ എന്ത് ചെയ്യൂ, ജിന്ന് ഞങ്ങൾക്ക് നല്ല അലങ്കരിച്ചു തരും. ജിന്നിന് ഞങ്ങളെ കൊണ്ട് ഉപകാരം ഉണ്ടായി. ജിന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യും, ചെയ്യുകയും ചെയ്യും. ഓ ബലഗന അങ്ങനെ ഞങ്ങൾക്ക് എത്തി, അജലന ഞങ്ങളുടെ ആയുസിന്റെ അവധി അവധി എത്തി. അല്ലെങ്കിൽ എങ്ങനെയുള്ള അജ്ജൽ നീ അവധി ആക്കിയിട്ടുണ്ട് അതിന് ലന ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നിശ്ചയിച്ച ആ ഒരു സമയം എത്തി. ഓഹോ യൗമുൽ ഖിയാമ. ആ ഇതിപ്പം അന്ത്യദിനാണ് പറഞ്ഞത് കേട്ടോ, ഇത് അവിടെ അന്ത്യദിനാണ്. അപ്പൊ ആദാ തഹസ്സുറും മിനും, ഇത് ഇവരിങ്ങനെ ആകെ പറഞ്ഞ് പറഞ്ഞു വിടുന്നതല്ല, അവർക്ക് ആരൊരു ഖേദപ്രകടനം, ഇവരെ അള്ളക്ക് അറിയിച്ചു കൊടുക്കുന്നതല്ല, ആകെ ടെൻഷൻ അടിച്ചിട്ട് പറയാണ്. തഹസ്സുറുമിനു അവരെന്നുള്ള ഒരു ഹസ്രത്താണ്, ഒരു ഖേദം പ്രകടിപ്പിക്കലാണിത്. ഖാല തആല അല്ലാഹു തആല പറയും ലഹും അവരോട് അലാ ലിസാനിൽ മലായിക്കത്തി മലക്കുകളുടെ നാവ് മലക്കുകളുടെ സംസാരം മുഖേന അന്നാറു നരകം മസ്വാക്കും മഅ്വാക്കും നിങ്ങൾക്കുള്ള മടക്ക സങ്കേതമാണ്. ഖാലിദീന നിങ്ങൾ തന്നെ ശാശ്വതരായ നിലക്ക് ഫീ ആ നരകത്തിൽ. ഇല്ലാമാ ഷാ അല്ലാ അള്ളാഹ് ഉദ്ദേശിച്ച ടൈമിലൊഴികെ മിനൽ ഔഖാത്തി ആ ഒന്നെന്തിനാൽ വക്കത്തുകളാൽ സമയങ്ങളാൽ അല്ലത്തി എങ്ങനെയുള്ള സമയമാണ് യഹ്റുജൂന അവർ പുറപ്പെടും ഫീഹ ആ സമയങ്ങളിലായിട്ട് നരകത്തിൽ നിന്നും പുറപ്പെടും. എന്തിനു വേണ്ടി? ഷുർബിൽ ഹമീം ഹമീം എന്ന വെള്ളം കുടിക്കാൻ വേണ്ടി. ഫൈനോ കാരണം ഹമീം എന്ന ആ വെള്ളം ഹാരിജു ഹാരിജുഹ നരകത്തിന്റെ പുറത്തുള്ളതാണ്. കമാ കാല താല അള്ളാഹു താല പറഞ്ഞതുപോലെ. എന്ന തെളിവ് ഖുർആനായി തന്നെയാണ്. സുമ്മ ഇന്ന മർജിയഹും ലൈലൽ ജഹീം പിന്നെ നിങ്ങളുടെ മടക്കസ്ഥലം ലൈലൽ ജഹീം ജഹീമിലേക്ക് തന്നെയാണ്. വാനി ഇബ്നു അബ്ബാസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം അന്നഹു ഫീമൻ അലിമല്ലാഹു അന്നഹും യുഅ്മിനൂന ഏത് ആരുടെ വിഷയത്തിൽ അന്നഹു ഫീമൻ യുഅ്മിനൂന ഫമാ ബിമാന മൻ.
ആ അപ്പോൾ ഇവ ഇത് തെളിവ് തന്നെയാണ്. കാരണം അവർക്ക് ആകെ പുറത്തു പോകാൻ പറ്റിയത് ഹമീമിലേക്കേ ഉള്ളൂ. ഈ ഹമീം എന്നുള്ളത് ജഹന്നമിന്റെ വെളിയിലാണ്. കാരണം ഇങ്ങനെയുള്ളത് ആയത്ത് സുമ്മ ഇന്ന മർജിയഹും അല്ല സുമ്മ ഇന്ന മർജിയഹും ലൈലൽ ജഹീം. അതിന് മുമ്പ് ഇന്ന ഷറത്തക്കും താമുലസീൻ കൽമുഹലി ഖലീഫുൽ ബുത്തുൻ സുമ്മ ഇന്ന ലഹും അലൈഹാ ലശൗബം മിൻ ഹമീം സുമ്മ, ആ അങ്ങനെയാണ്. സുമ്മ ഇന്ന ലഹും അലൈഹാ ലശൗബം മിൻ ഹമീം സുമ്മ ഇന്ന മർജിയഹും ലൈലൽ ജഹീം. അപ്പൊ അവർക്ക് ഹമീം എന്നുള്ള കുടിക്കും, ഹമീം എന്ന് കുടിച്ചിട്ട് സുമ്മ ഇന്ന മർജിയഹും ലൈലൽ ജഹീം, അവർക്ക് അവരുടെ മടക്കം ലൈലൽ ജഹീം, ജഹീമിലേക്ക് തന്നെയാണ്. അപ്പൊ ഇത് പുറത്തോട്ട് ഇങ്ങോട്ട് വരണം. അപ്പം ജഹന്നമിന്റെ വെളിയിലാണ് ഹമീം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മനസ്സിലായല്ലോ? അപ്പോ ആ സമയത്താണ് ഇല്ലാ മാഷാ അള്ളാ എന്നുള്ളത് ആ ടൈമാണ് എന്ന് തെളിവായി. എന്നാൽ വാനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നുള്ളത് എന്താന്ന് വെച്ചാല് അന്നഹു ഈ ഈ പറച്ചിൽ ഏത് ആ മാഷാ അള്ളാ എന്ന് പറഞ്ഞില്ലേ, അത് ഫി മൻ അലിമല്ലാഹു അന്നഹും യുഅ്മിനൂൻ അവരുടെ വിഷയത്തിലാണ്. അത് പറഞ്ഞത് ഫീമൻ ഒരുത്തരുടെ വിഷയത്തിലാണ്. അലിമല്ലാഹു അള്ളാഹ് മനസ്സിലാക്കിയിട്ടുണ്ട്, അന്നഹും അവർ യുഅ്മിനൂൻ അവർ വിശ്വാസികളാണ് എന്ന് അള്ളാഹ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അവിടുത്തെ ഇല്ലാ മാ ഷാ അള്ളാ എന്ന് പറഞ്ഞ അവിടുത്തെ ഫ മാ ആ മാ എന്നുള്ള കലിമത്ത് ബി മാന മൻ, മന്നിന്റെ അർത്ഥത്തിലാണ്. അപ്പൊ ഇല്ലാ മാ ഷാ അള്ളാ എന്നാണ് ഖിറാഅത്തെങ്കിലും ഇല്ലാ മൻ ഷാ അള്ളാ എന്ന മാനയാണ് എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിവായത്തിലുള്ളത്. ഇനി ഇന്ന റബ്ബക ഹകീമു, അങ്ങയുടെ റബ്ബ് നിശ്ചയം യുക്തിബദ്ധരനാണ്, ഫി സുൻഇഹി അവന്റെ പ്രവർത്തനത്തിൽ, അലീമും ബി ഖൽഖിഹി തന്റെ സൃഷ്ടികളെ പറ്റി നല്ലപോലെ അറിയുന്നവനാണ്. വകദാലിക ഇപ്രകാരം, അതായത് കമാ മത്തഅന ഉസാത്തൽ ഇൻസി, കമാ മത്തഅന നാം സുഖിപ്പിച്ചതുപോലെ, ഉസാത്തൽ ഇൻസി മനുഷ്യരിൽ നിന്നുള്ള ആസികളെ, ആസിൻ പാപികൾ, പാപികൾ, ആസിൻ എന്നതിന് ജമാണ് ഉസാത്ത്, വൽ ജിന്നി മനുഷ്യഭൂതവർഗങ്ങളിൽ നിന്നുള്ള പാപികളെ നാം സുഖം നൽകിയതുപോലെ, ബഅലഹും ബി ബഅൽ അഥവാ അവരിൽ ചിലർക്ക് ചിലരെ കൊണ്ട്. നമ്മൾ പറഞ്ഞല്ലോ ജിന്നിന് മനുഷ്യനെ കൊണ്ട് നേട്ടമുണ്ടായി, അതായത് സുഖമുണ്ടായി, മനുഷ്യന് ജിന്നെ കൊണ്ടും നേട്ടമുണ്ടായി. നുവല്ലി ആ അതേപോലെ തന്നെ അങ്ങനെ അവരെ സുഖിപ്പിച്ചതുപോലെ നുവല്ലി മിനൽ വിലായത്തി ബഅലല്ലാലിമീന ബഅല, നുവല്ലി അത് മിനൽ വിലായത്തി, വിലായത്തിൽ നിന്നെടുത്താണ് നുവല്ലി എന്നുള്ളത്. നാം എന്താക്കും? ബഅലല്ലാലിമീന ബഅല, നാം ചേർക്കും. വിലായത്ത് എന്ന് വെച്ചാൽ ഒരു ബന്ധം അല്ലെങ്കിൽ സൗഹൃദം എന്നൊക്കെ അർത്ഥം അവിടെ ഉണ്ട്. അപ്പം നുവല്ലി എന്ന് വെച്ചാൽ നാം ചേർക്കും, ബഅലല്ലാലിമീൻ ഇവിടത്തെ ഇങ്ങനെ വെക്കാം, നുവല്ലി നാം ചേർക്കും, വിലായത്ത് ചേർക്കാൻ അർത്ഥമുണ്ട്. വാലി ഒരു സാധനത്തിന്റെ ഒരു നാട്ടിലെ വാലി, ആ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഇയാളെ ചേർന്നിട്ടാണ് പോവുക, നാട്ടിലെ കാര്യകർത്താവ്, അതാണ് നാട്ടിലെ വാലി. നുവല്ലി ബഅലല്ലാലിമീന ലാലിമീങ്ങൾ ചിലരെ നാം ചേർക്കും, ബഅലം മറ്റു ചിലരോട്, അതായത് അലാ ബാൽ മറ്റു ചിലരുടെ മേൽ നാം ചേർക്കും. ബിമാ കാനു യക്സിബൂൻ അവര് ചെയ്തിരുന്നത് ഒന്ന് കാരണത്താൽ, അതെന്തിനാൽ ആ ഒന്ന് എന്തിനാൽ മിനൽ മാസി പാപങ്ങളല്ല. അപ്പൊ പാപങ്ങൾ പാപങ്ങൾ ചെയ്ത ആളുകളൊക്കെ ഒന്നിനു പകരം ഒന്നിനു ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർക്കും, ഒരു വിഭാഗത്തിന്റെ മേലെ മറ്റൊരു വിഭാഗത്തെ നാം ചേർക്കും. യാ മഅശറൽ ജിന്നി വൽ ഇൻസി, ഓ ഭൂത മനുഷ്യഭൂത ഗണ ഗണമേ, അലം യഅതിക്കും നിങ്ങൾക്ക് വന്നില്ലയോ, റുസുലുൻ ദൂതന്മാർ, ദൈവി ദൈവദൂതന്മാർ, നിങ്ങൾക്കും നിങ്ങളിൽ നിന്ന് തന്നെയുള്ള, അതായത് മിൻ മജ്മൂയിക്കും നിങ്ങളുടെ ടോട്ടലിൽ നിന്നുള്ള, ടോട്ടൽ എന്ന് വെച്ചാൽ ജിന്നിൽ നിന്നും മനുഷ്യനിൽ നിന്നും മുർസലീങ്ങൾ ഉണ്ടായി എന്നല്ല അവിടെ അർത്ഥം വരിക. മജ്മു ആകുമ്പോൾ മജ്മു എന്ന് പറയുമ്പോൾ ജിന്നിൽ നിന്നോ മനുഷ്യനിൽ നിന്നോ ഏതെങ്കിലും ഒന്നിൽ നിന്ന് വന്നാൽ തന്നെ എന്തായി, മജ്മുവിന്ന് വന്നു നമ്മൾ പറയും, മൊത്തത്തിൽ വന്നു എന്നർത്ഥം. ഐ അതായത് ബാലുക്കും നിങ്ങളിൽ നിന്നുള്ള ബാല്, മിന്ന് തബീദിന്റെ മിന്നാണ്. അപ്പം നിങ്ങളിൽ നിന്ന് എല്ലാവരും അല്ല, നിങ്ങളിൽ നിന്നും കുറച്ച് കുറച്ച് ആളുകളൊക്കെ എന്തായിട്ടുണ്ട്, മുർസലീങ്ങളായി നിങ്ങളിലേക്ക് തന്നെ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ആ എങ്ങനത്തെ ബാലാണ്? അസാദിഖി, അത് യോജിക്കും, ബിൽ ഇൻസി മനുഷ്യനോടാണ് യോജിക്കുക. അപ്പൊ മുർസലീങ്ങൾ ആരിൽ നിന്ന് വന്നിട്ടില്ല, ജിന്നുകളിൽ നിന്നും വന്നിട്ടില്ല. അപ്പൊ ജിന്നും മനുഷ്യരിൽ നിന്ന് പറഞ്ഞിട്ട് മിങ്കും എന്ന് പറഞ്ഞ അവിടെ ഉദ്ദേശം എന്താണ്? നിങ്ങളിൽ നിന്നുള്ള ഒരു മജ്മു ആണ്. ഏത്? മനുഷ്യനിൽ നിന്ന് വന്നാലും മജ്മു ആകും, ജിന്നിൽ നിന്ന് വന്നാലും മജ്മു ആകും. അപ്പം ജിന്നിൽ നിന്ന് വന്നിട്ടില്ല മുർസലി, പിന്നെ ആരിൽ നിന്ന് വന്നല്ലോ? മനുഷ്യനിൽ നിന്ന് വന്നിട്ടുള്ളൂ. അപ്പം മനുഷ്യനോട് സാദിഖാകുന്ന നിങ്ങളിൽ നിന്നുള്ള ആ ഒരു ബാല്. വ റുസുലിൽ ജിന്നി, അപ്പം മുർസലീങ്ങളിലുള്ള ജിന്നുകളോ അല്ല ജിന്നുകളിൽ നിന്നുള്ള മുർസലീങ്ങളോ അവര് നദറഹും അവർക്ക് മുന്നറിയിപ്പ് നൽകിയത് അല്ലദീന യസ്മഊന കലാമ റുസുലി ഫയുബല്ലിഗൂന നദറുഹുമുൽ നോക്കട്ടെ നദീർ നദറഹും അല്ലദീന യസ്മഊന കലാമ റുസുലി. അപ്പൊ ജിന്നുകളിൽ നിന്നുള്ള മുർസലോ നദറഹും അവർക്ക് മുന്നറിയിപ്പ് നൽകി. അതാരാണ്? അല്ലദീന യസ്മഊന കലാമ റുസുലി, ഈ മുർസലീങ്ങളുടെ സംസാരത്തെ കേൾക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. വ റുസുലുൽ ജിന്നി, ജിന്നുകളിൽ നിന്നുള്ള മുർസലീങ്ങൾ എന്ന് വെച്ചാല് നദറഹും അവരവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവര് അല്ലദീന ഒരു കൂട്ടരാണ്, യസ്മൗന അവർ കേൾക്കുന്നു, കലാമ റുസുലി മനുഷ്യരിൽ നിന്നുള്ള മുർസലീങ്ങളുടെ സംസാരത്തെ കേൾക്കും, എന്നിട്ട് ഫയുബല്ലിഗൂന കൗമഹും എന്നിട്ട് അവരുടെ ജിന്ന് സമുദായത്തിൽ എത്തിച്ചു കൊടുക്കും. അതാണ് മുർസലീങ്ങളിൽപ്പെട്ട അല്ല ജിന്നുകളിൽപ്പെട്ട മുർസലീങ്ങൾ. അല്ലാതെ സാധാരണ മുർസലീങ്ങൾ മനുഷ്യരിൽപ്പെട്ട മുർസലീങ്ങളെ പോലത്തെ മുർസലീങ്ങൾ അവർക്കില്ല. യഖുസ്സൂന അലൈക്കും ആയാത്തി, യഖുസ്സൂന അവർ കേൾപ്പിക്കും, പറ പറഞ്ഞു തരും, അലൈക്കും നിങ്ങൾക്ക്, നിങ്ങളുടെ മേൽ നിങ്ങൾക്ക്, ആയാത്തി എൻ്റെ ആയത്തുകളെ, വയുൻസിറൂനക്കും അവർ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകും, ലിഖാ യൗമിക്കും ലിഖാ യൗമിക്കും ഹാദാ നിങ്ങളുടെ ഈ ദിവസത്തെ നിങ്ങൾ കണ്ടുമുട്ടുന്നു എന്ന്, നിങ്ങൾ കണ്ടുമുട്ടുമെന്ന്. വയുൻസിറൂനക്കും നിങ്ങൾക്ക് അവർ മുന്നറിയിപ്പ് നൽകുന്നു, ലിഖാ കണ്ടുമുട്ടലിന്, യൗമിക്കും നിങ്ങളുടെ ഹാദ ഈ ദിവസത്തെ ഉള്ള കണ്ടുമുട്ടൽ, അതായത് ഈ ദിവസം എന്ന് വെച്ചാൽ ഈ അന്ത്യദിനത്തെ സംബന്ധിച്ച് അന്ത്യദിനം നിങ്ങൾക്കൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരും എന്ന് മുന്നറിയിപ്പ് നൽകും. ഖാലൂ ആ മുർസലി ആ അങ്ങനെയുള്ള മുർസലീങ്ങൾ നിങ്ങൾക്ക് വന്നില്ലേ എന്ന് നേരത്തെ പറഞ്ഞല്ലോ. യഅ്തിക്കും റുസുലും മിങ്കും, ആ റുസുലിന് സിഫത്താണ് യഖുസ്സൂന അലൈക്കും എന്നുള്ളത്. അപ്പൊ ഇൻസിറൂനക്കും എന്നുള്ള അതിന്മേലെ അത്ഫ് ചെയ്താണ്. അപ്പൊ മുർസലീങ്ങളുടെ പണി എന്താണ്? എൻ്റെ ആയത്തുകളൊക്കെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരിക, ഈ ലിഖാ യൗം ലിഖാൽ യൗമിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക, അതാണ്. അപ്പൊ അങ്ങനെ വന്ന് വന്നില്ലേ അപ്പോഴൊക്കെ എന്താണ് ആ നിങ്ങൾക്ക് വന്നില്ലേ? അപ്പോഴൊക്കെ കാലു അവർ പറഞ്ഞു, ഈ ആർക്കാണോ വന്നത് ആ വിഭാഗം ആളുകൾ പറഞ്ഞു ഷഹിദിന അല അംഫുസിന. കാലു ഷഹിദിന അല്ല, കാലു എന്ന് വെച്ചാൽ ഈ മുസ്ലിങ്ങൾ, അയക്കപ്പെട്ട മുസ്ലിങ്ങൾ പറഞ്ഞു ഷഹിദിന അല അംഫുസിന, ഷഹിദിന ഞങ്ങള് സാക്ഷ്യം വഹിക്കുന്നുണ്ട്, അല അംഫുസിന ഞങ്ങളുടെ നഫ്സുകളുടെ മേലെ, അൻ ഖദ് ബലഗന ബല്ലഗന അഥവാ അഥവാ തീർച്ചയായും ബല്ലഗന ഞങ്ങൾ തബ്ലീഗ് നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ പ്രബോധനം നടത്തിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് മേൽ സാക്ഷ്യം വഹിക്കുന്നു. കാലത്തായാല അള്ളാഹു താല പറഞ്ഞു വഗറത്തുഹുമുൽ ഹയാത്തു ദുനിയ, എന്നാൽ ഈ ജനത ഉണ്ടല്ലോ, ജിന്ന് മനുഷ്യ ജനത, ആ ആ രണ്ട് ജനതകളെ വഗറത്തുഹും അവരെ വഞ്ചിച്ചു കളഞ്ഞു അൽ ഹയാത്തു ദുനിയ, ദുനിയവിയായ ജീവിതം. ആ അപ്പം ഫലം യുഅ്മിനു, അക്കാരണത്തെ അവർ വിശ്വസിച്ചില്ല. വശഹിദു അലാ അൻഫുസിഹിം, വശഹിദു അവർ സാക്ഷ്യം വഹിച്ചു അലാ അൻഫുസിഹിം അവരുടെ നഫ്സിന്റെ മേലെ തന്നെ അന്നഹും കാനു കാഫിരി, അവർ കാഫിരിങ്ങളായിരുന്നു എന്ന്. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നാവ് കുറെ കളവ് ബടായി പൊട്ടി അല്ല കളവ് പറയും നാവ്, പക്ഷെ നാവിന് ലാസ്റ്റ് വായക്ക് സീല് വെക്കും, പിന്നെ ചെവി അല്ല കൈ സംസാരിക്കും, കാല് സാക്ഷി നിൽക്കും എന്ന് പറഞ്ഞില്ലേ. ആ അങ്ങനെയൊക്കെ എന്ത് ചെയ്യും, അവർ അവരുടെ എതിരെ തന്നെ സാക്ഷി നിൽക്കേണ്ടി വരും ആ ജനതകൾക്ക്. ലാലിക്ക.